ഹലോ ഫിറ്റ് ലവേഴ്സ്, നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ദേ ആ ബാഗിൽ കാണുന്ന കവറാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ ഈ കവറിൻ്റെ ഉള്ളിൽ കാണുന്നത് നമ്മുടെ ബീറ്റയുടെ കുറച്ച് സീഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏതാണ്ട് ഒരു മാസത്തോളം ഗ്രോത്ത് ആയിട്ടുള്ള ഫിഷ് സീഡാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് ഏകദേശം 200 പീസോളം ഉണ്ട്. പല മൾട്ടി കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഗ്രോത്ത് ഏകദേശം ഒരു മാസത്തോളം ആയതുകൊണ്ട് തന്നെ മെയിലിനും ഫീമെയിലിനും നല്ല രീതിയിൽ ടൈലും കാര്യങ്ങളൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ സ്പ്ലിറ്റായിട്ട് ടാങ്കിലിടണം, എന്നിട്ട് ഗ്രോത്ത് ചെയ്തെടുക്കാനാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം മെയിലും ഫീമെയിലും തിരിച്ചറിയാനുള്ള സ്റ്റേജ് ആയിട്ടുണ്ട് ഇത്. അപ്പോൾ നമുക്കിവരെ ടാങ്കിലേക്ക് മാറ്റാം. തൽക്കാലം അവരിവിടെ ഇരിക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്ന ടൈപ്പിലുള്ള ഏകദേശം 6ഓളം ബാരൽ ടാങ്കുകളിലാണ് നമ്മളിവരെ സ്പ്ലിറ്റ് ചെയ്തിടാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ 4 എണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ 2 ടാങ്കുകളിൽ വെള്ളം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ കാണുന്ന ഈ ടാങ്കിൽ കാണുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ടുള്ള ഏഞ്ചലിൻ്റെ സീഡുകളാണ്. അതിൽ നമ്മൾ എയറേഷനും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലത്തെ 2 ടാങ്കിലും ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്ത് ഏഞ്ചലിൻ്റെ സീഡ്സിന് ഇട്ടിരുന്നു. ഈ ടാങ്കുകളിൽ കാണുന്ന ഫിഷുകളെല്ലാം നല്ല ആക്റ്റീവായിട്ട് തന്നെയാണ് ഉള്ളത്. പിന്നെ നമ്മൾ 3 ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ ഇത്തിരി പേഴ്സൻറ്റേജ് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ 3 ടാങ്കിലും ചെറിയൊരു സ്നെയിലിനെയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ ഫിഷുകൾക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റ് വന്നു കഴിഞ്ഞാലും അതിവർ ഈറ്റ് ചെയ്തോളും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ താഴെ വെച്ച കവറെടുത്ത് ടാങ്കിൽ നിറച്ചിട്ടുള്ള വെള്ളത്തിൽ ഒരു 10 മിനിറ്റോളം ഇങ്ങനെ വെക്കുകയാണ്. കുറച്ച് നേരം ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ ടാങ്കിനുള്ളിലെ വെള്ളവും അതുപോലെ കവറിനുള്ളിലെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ഏകദേശം സെയിം ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫിഷുകളെ ടാങ്കിലേക്ക് റിലീസ് ചെയ്യുന്നതിന് മുന്നേ 10 മിനിറ്റോളം ഇങ്ങനെ കവറിൽ ഡിപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിന്ന് കുറച്ച് ഫിഷ് ഫീഡുകളും വാങ്ങിയിട്ടുണ്ട്. ഇത് ആ ഗ്രോവലിൻ്റെ പെല്ലറ്റ് ഫീഡും അതുപോലെ ഈ ബോട്ടിലുള്ളത് പ്രിൻസ്വിനും കുറച്ച് ആർട്ടീമിയ ഫ്ലൈറ്റ്സും ഉണ്ട്. പിന്നെ ഈ വലിയ കുപ്പിയിലുള്ളത് ഗ്രോവലിൻ്റെ ചെറിയ പെല്ലറ്റ് ഫീഡും അതുപോലെ കാർപ്പിനൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റിയ പെല്ലറ്റ് ഫീഡുമാണ് ഗ്രോവലിൻ്റെ തന്നെയുള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ guppy യെ പോലുള്ള ചെറിയ മീനുകൾക്ക് നോർമലി നമ്മൾ സാധാരണ ആദ്യമേ കൊടുക്കുന്നത് ആർട്ടീമിയ ഫ്ലേക്സ് ആണ്. അവർ നല്ല രീതിയിൽ തന്നെ ഈ ഫീഡ് എടുക്കുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ റെഡ് ഡ്രാഗൺ ബിഗ് ഇയറിൻ്റെ മെയിൽസും അതുപോലെ ബ്ലൂ ഡയമണ്ടും ഈ കാണുന്ന ബ്ലൂ ടബിലുള്ളത് HP റെഡും ആണുള്ളത്. അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ പഴയ ഫുൾ ബ്ലാക്ക് guppy യുടെ ജുവനൈൽ സൈസുള്ള ഫ്രൈസാണ്. ഇവർക്ക് നമ്മൾ ഇതുപോലെ നോർമലി കൊടുക്കുന്ന ആർട്ടീമിയ ഫ്ലേക്സ് ആണ്. guppy കൾക്ക് മാത്രമല്ല നമ്മൾ ഫൈറ്ററിൻ്റെ ബ്രൂഡ് സ്റ്റോക്കിനും ആർട്ടീമിയ ഫ്ലേക്സ് കൊടുക്കാറുണ്ട്. പിന്നെ ഈ കാണുന്നത് സിക്കിൾഡ് വെറൈറ്റിയിലുള്ള പോളർ വൈറ്റ് ഫിഷിൻ്റെ ടാങ്കാണ്. ഇവർക്ക് ഞാൻ സാധാരണയായിട്ട് ഗ്രോവലിൻ്റെ ആ ചെറിയ പെല്ലറ്റാണ് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ പോളാർ ബ്ലൂ പാരറ്റും ഉണ്ട്. അതുപോലെ തന്നെ ഏഞ്ചലിൻ്റെ ബ്രൂഡ് സ്റ്റോക്കുകൾക്കും ഞാൻ ഈ സെയിം പെല്ലറ്റ് തന്നെയാണ് കൊടുക്കാറുള്ളത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ബാരൽ ടാങ്ക് രണ്ടായിട്ട് മുറിച്ചിട്ട് രണ്ട് ടാങ്കായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ കുറച്ചുകൂടി ലെവല് താഴെയാണ് നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ടാങ്ക് കഴുകിയ വെള്ളമാണ് അതിലുള്ളത്. അത് നമുക്ക് എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം. അതിനുവേണ്ടി നമ്മളെടുത്തിരിക്കുന്ന ഒരു സൈഫൺ ഹോസാണ്. താഴത്തെ ടാങ്കിൽ വേസ്റ്റ് വെള്ളം വീഴാതിരിക്കാനായിട്ട് നമ്മളൊരു PVC pipe ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ പൈപ്പ് വഴി നേരെ അത് താഴേക്ക് ഇറങ്ങും. മെറ്റലിട്ടത് കൊണ്ട് തന്നെ ഇവിടെ വെള്ളം പരന്ന് കിടക്കില്ല. വെള്ളം ഈ മെറ്റലിനടിയിലിട്ടിരിക്കുന്ന ഷീറ്റിൻ്റെ ആ സ്ലോപ്പിനനുസരിച്ച് ഒരു ഭാഗത്ത് കെട്ടിക്കിടക്കും. പിന്നീട് അത് വറ്റിപ്പോവാറുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങൾ ഏകദേശം 200 കൊണ്ട് തന്നെ നമ്മൾ ഇത്രയും ടാങ്കിൽ എത്ര എണ്ണം ഇടണം എന്നുള്ള കാൽക്കുലേഷനാണ് നടത്തുന്നത്. ഒരെണ്ണത്തിലപ്പോൾ ഏകദേശം 30 സംതിങ് ഇടാം. ഏകദേശം ഇതുപോലുള്ളൊരു ടാങ്കിൽ നമുക്ക് 20-25 പീസേ ഇടാൻ കഴിയുള്ളൂ. എന്നാലേ കറക്റ്റ് ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര എണ്ണം അധികം ഇടുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ടബിലേക്ക് ഈ കവർ ഓർന്ന് ഫിഷുകളെല്ലാം അതിലേക്ക് ഇടുകയാണ്. ടബിൻ്റെ അടുത്തേക്ക് കവർ പതുക്കെ ഒന്ന് ചരിച്ചു കൊടുത്താൽ മതി, മീനെല്ലാം അതിലേക്ക് വീണോളും. പിന്നെ ലാസ്റ്റ് കവറിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരെ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളത് ഈ ഒരു ടബിലേക്ക് ഇട്ടിട്ടുണ്ട്. ഏകദേശം 6-7ഓളം ടാങ്കുകളിൽ സ്പ്ലിറ്റ് ചെയ്തിടാനുള്ള കുഞ്ഞുങ്ങളാണിത്. പല ടൈപ്പിലും പല സൈസിലും പല കളറിലുമാണ് ഇതുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ചെറിയ ടബിൽ കുറച്ച് വെള്ളത്തിൽ ഒരുപാട് മീനുകളുള്ളത് കൊണ്ട് തന്നെ ഓക്സിജൻ പെട്ടെന്ന് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവരെ നമുക്ക് വേഗം ടാങ്കിലേക്ക് സ്പ്ലിറ്റ് ചെയ്തിടാം. അങ്ങനെ കുറച്ച് നേരങ്ങൾക്ക് ശേഷം നമ്മളൊരു ടാങ്കിൽ ഏകദേശം 35ഓളം കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ കവറിൽ നിന്നും വേറെ ടാങ്കിലേക്ക് ഇറങ്ങിയ ഈ ഫിഷുകളെല്ലാം നല്ല ആക്റ്റീവ് തന്നെയാണ്. കുറച്ച് ദൂരം ട്രാവൽ ചെയ്ത് വന്നെങ്കിലും അതിൻ്റെ യാതൊരു ഡാമേജും കാര്യങ്ങളും ഇതിനില്ല. അപ്പോൾ ഈ കാണുന്നത് ഫിഷുകളെ ഇട്ടിട്ടുള്ള രണ്ടാമത്തെ ടാങ്കാണ്. അതുപോലെ തന്നെ ദാ തൊട്ടപ്പുറത്തും നമ്മൾ ഇതുപോലെ ഫിഷുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കാണുന്ന ഒരു ആ രണ്ട് ടാങ്കിൽ ഇതുപോലെ ഫിഷുകൾ ഇട്ടിട്ടുണ്ട്. എല്ലാ ഫിഷുകളും നല്ല ആക്റ്റീവ് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് ബാലൻസ് വന്ന കവറിൽ ആ ടബിലെ വെള്ളം നമ്മളിങ്ങനെ ഒഴിവാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ദിവസം ദേ ആ കാണുന്ന എയർ ഹോസ് വെച്ച് ഇതിലൂടെ എയർ കണക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. തൽക്കാലം നമ്മളിപ്പോൾ വേറൊരു ടാങ്കിലേക്ക് എയർ കണക്ഷൻ ഇതുവഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന ടാങ്കിലുള്ളത് നമ്മൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിയിട്ടുള്ള ഏഞ്ചലിൻ്റെ സീഡാണ്. ഇവർ നല്ല രീതിയിൽ ഫീഡും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആക്റ്റീവും ഹെൽത്തി ആയിട്ടാണുള്ളത്. ഈ ടാങ്കിൽ ഫിഷുകളെല്ലാം നല്ല ആക്റ്റീവായിട്ട് തന്നെയുണ്ട്. എല്ലാവരും ഫീഡ് എടുക്കാൻ വേണ്ടി മേളിലേക്ക് കയറി വന്നിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ബാരൽ ടാങ്കിൽ കൂടാതെ നമ്മൾ താഴെ കാണുന്ന ഒരു അക്വേറിയം ഫ്രീ ആയി കിടന്നപ്പോൾ അതിൽ ഞാൻ 3 ബീറ്റ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ആക്റ്റീവായിട്ട് തന്നെ ഫീഡും കാര്യങ്ങളും എടുക്കാനൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് രാത്രി ടാങ്ക് കാണാൻ വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ബക്കറ്റിൽ ഇത്തിരിയുള്ള വെള്ളത്തിൽ ഇതേ ഒരു ഫിഷ് ചാടി കിടക്കുന്നുണ്ട്. ഇത് മുകളിലത്തെ ടാങ്കിൽ നിന്ന് വീഴാനേ ചാൻസ് ഉള്ളൂ. മീൻ ചാടിയത് നേരെ ബക്കറ്റിലായതുകൊണ്ടും അതിൽ കുറച്ച് വെള്ളം ഉണ്ടായതും കൊണ്ട് തന്നെ അതിൻ്റെ ലൈഫ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഫിഷിന് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇപ്പോഴുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ താഴെ വെച്ചിരിക്കുന്ന ടബുകളും കാര്യങ്ങളൊക്കെ മാറ്റി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, ഇനി എങ്ങനെ ഏതെങ്കിലും ഫിഷ് താഴെ വീണിട്ടുണ്ടോ എന്ന്. വേറെ ഫിഷുകളൊന്നും ടാങ്കിൽ നിന്ന് താഴെ വീണിട്ടില്ല എന്ന് കൺഫേം ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളായിട്ട് നമ്മളിതൊരു സീരീസ് പോലെ തുടങ്ങുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.